എല്ലാ പ്ലാന്റുകളും എവിടെയും ഉണ്ടാക്കാം, അതിനനുസരിച്ചുള്ള ഒരു കാലാവസ്ഥ. Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മുടെ പെറ്റൂണിയ പ്ലാനാണ്. പെറ്റൂണിയ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ നമുക്കും ഇഷ്ടമാണ്. പക്ഷേ വയനാട്ടിൽ അത്രത്തോളം സക്സസ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇതൊരു കുറച്ച് സെൻസിറ്റീവായ പ്ലാന്റാണ്. പക്ഷെ കാണാൻ അതിമനോഹരമാണ്. ഒരുപാട് വ്യത്യസ്ത കളറുകളിൽ നമുക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, അത്യാവശ്യം ചൂടുള്ള മേഖലയിൽ എപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളുടെ വയനാട്ടിൽ മാത്രം ചെയ്യുന്ന അല്ലെങ്കിൽ തണുപ്പുള്ള മേഖലകൾ മാത്രം ചെയ്യുന്ന ഫ്ലവറുകളെ കാണിക്കുന്നതെന്നുള്ളത്. ഇതൊക്കെ അത്യാവശ്യം നാട്ടിൻ പ്രദേശത്തും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബ്ലൂം ചെയ്യുന്നതാണ്. പക്ഷേ കുറച്ച് സെൻസിറ്റീവാണ്, ശ്രദ്ധിച്ച് വളർത്തിയാൽ ഒട്ടനവധി കളറുകളുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു കളറും ഇതിൻ്റെ വെരിഗേഷൻ കളറും ഒരുപാട് സിംഗിൾ കളറും പെറ്റൽസ് വ്യത്യാസമുള്ളതുമായ ഒരുപാട് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് കിട്ടുന്നവരൊക്കെ തീർച്ചയായും വാങ്ങിച്ചു വെച്ചോളൂ. നല്ലോണം നോക്കാൻ കഴിയുമെന്നുള്ളവർ മാത്രം കേട്ടോ. അത് എപ്പോഴും പറയുന്നത് മറ്റൊന്നുകൊണ്ടല്ല, ഒരുപാട് ആളുകൾ ഇതേപോലെയുള്ള ബ്ലൂംസ് കണ്ടിട്ട് വാങ്ങിച്ചു വെക്കും, അവരെ ശ്രദ്ധയില്ലാതെ അത് നശിച്ചു പോകും. എന്നിട്ട് അത് വീഡിയോ ചെയ്യുന്നവരെയോ അതല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഇല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത് അനുയോജ്യമല്ല എന്നൊക്കെ പറയാറുണ്ട്. എല്ലാ പ്ലാന്റുകളും എവിടെയും ഉണ്ടാക്കുക, അതിനനുസരിച്ചുള്ളൊരു കാലാവസ്ഥ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.